Thrissur മണ്ഡലത്തിലെ വോട്ട് ക്രമക്കേടിൽ സുരേഷ് ഗോപിയെ ലക്ഷ്യമിട്ട് കോൺഗ്രസും C P I എമ്മും രംഗത്ത്. സുരേഷ് ഗോപി രാജിവെക്കണമെന്ന് കെ മുരളീധരനും മന്ത്രി വി ശിവൻകുട്ടിയും ആവശ്യപ്പെട്ടു. കള്ള സത്യവാങ്മൂലം നൽകിയെന്നാരോപിച്ച് സുരേഷ് ഗോപിക്കെതിരെ കോൺഗ്രസ് പോലീസിൽ പരാതി നൽകി. ആരോപണങ്ങളോട് സുരേഷ് ഗോപി ഇന്നും പ്രതികരിച്ചില്ല.
ഓരോ ദിവസവും കൂടുതൽ തെളിവുകൾ. തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് വെറും ആരോപണമെന്ന് കരുതി തള്ളിക്കളയാനാകാത്ത സ്ഥിതിയിലെത്തിയിരിക്കുകയാണ് ബി ജെ പി. തോറ്റാൽ അത് സമ്മതിക്കണമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ നേതാക്കൾക്ക് ഇപ്പോൾ പ്രതികരണമില്ല. സുരേഷ് ഗോപിയുടെ രാജി ആവശ്യപ്പെട്ട് കെ മുരളീധരനും മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി.
അദ്ദേഹത്തിന് ഒരു ധാർമ്മികമായിട്ടുള്ള ഒരിതുണ്ടെങ്കിൽ അദ്ദേഹം രാജി വെക്കണം.
അയാൾക്ക് നാണമില്ലേ? കള്ളവോട്ട് ചേർക്കുക, ആറ് മാസങ്ങൾക്ക് മുമ്പ് ആളെ കൊണ്ട് ഇവിടെ താമസിപ്പിക്കുക, എന്നിട്ട് തെരഞ്ഞെടുപ്പ് മത്സരിക്കുക, ജയിക്കുക, മന്ത്രിയാവുക, എന്നിട്ട് അങ്ങ് നെളിഞ്ഞ് നടക്കുക മന്ത്രിയാണെന്ന് പറയും.
തലസ്ഥാനത്തും സുരേഷ് ഗോപി മോഡലാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ആരോപിച്ചു. അതേസമയം സുരേഷ് ഗോപിക്കെതിരെ കോൺഗ്രസ് നിയമ നടപടിയും തുടങ്ങി. D C C president Joseph ടാജറ്റും T N പ്രതാപനും കമ്മീഷണർക്ക് പരാതി നൽകി. കള്ളസത്യവാങ്മൂലമാണ് സുരേഷ് ഗോപി സമർപ്പിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഏറ്റവും ഒടുവിലായി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് തൃശൂരിലും കൊല്ലത്തും ഇരട്ട വോട്ടുണ്ടെന്ന തെളിവ് കൂടി പുറത്തുവന്നതോടെ പ്രതിസന്ധി എങ്ങനെ അതിജീവിക്കുമെന്നറിയാതെ കുഴങ്ങുകയാണ് B J P. Suresh Gopi ഇനിയും ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. News desk reporter.